Hello, good morning. Mass D go sports ഗാലറിയുടെ ഒരു ഷോപ്പ് തിരുവമ്പാടിയിൽ ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഓഫീസ് ഒരു രണ്ട് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഷോപ്പ് എന്ന് പറഞ്ഞപ്പം തന്നെ, പേര് കേട്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ എന്തായിരിക്കും ഈ ഷോപ്പിലുള്ളതെന്നുള്ളത്. ഇതാ ഈ കാണിക്കുന്ന ഇതൊക്കെ തന്നെയാണ് ഈ ഷോപ്പിലുള്ളത്. ഇതൊരു സ്പോർട്സ് ഷോപ്പാണ്. അപ്പോൾ നമുക്കതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് സബ്സിഡിയോട് കൂടി നമുക്ക് ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അപ്പം ഇതൊരു സൊസൈറ്റിയുടെ കീഴിലാന്ന് പറഞ്ഞില്ലേ, Mathai Chacko Memorial Malabar Sports Development and Welfare Cooperative Society. ഈ ഒരു സൊസൈറ്റീന്റെ കീഴിലാണ് ഈ ഷോപ്പ് ഇനി പ്രവർത്തിക്കാൻ പോകുന്നത്. ഇത് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിൽ കൂടരഞ്ഞി റോട്ടിലാണ്. അപ്പം ഈ ഒരു സൊസൈറ്റിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കായിക പരിശീലനമാണ്. അപ്പം ഇതൊരു മലയോര മേഖലയാണല്ലോ. അപ്പം ഇവിടെയുള്ളവർക്കൊക്കെ പഠിക്കാനും എല്ലാത്തിനും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു സഹായമായിരിക്കും ഈ ഒരു സൊസൈറ്റി. അപ്പം ഈ ഷോപ്പ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് എം എൽ എ ലിന്റോ ജോസഫാണ്. ഈ ഒരു സൊസൈറ്റിയുടെ പ്രസിഡൻറ്റും ലിന്റോ ജോസഫാണ്. ജോസ് മാത്യു ആണ് വൈസ് പ്രസിഡൻറ്റ്. പിന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റ് അഗസ്റ്റിൻ സാറാണ് സെക്രട്ടറി. അപ്പോൾ ഇതങ്ങനെ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ ഈ ഷോപ്പ്. നമുക്ക് കണ്ടുപിടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാനുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഇത് കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു തുടക്കം ഇവിടെയാട്ടോ. അപ്പം ഇതാ ഇവിടെ ഞാൻ കുറച്ച് ഐറ്റംസുകളൊക്കെയേ കാണിച്ചിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നമ്പർ കൊടുക്കുന്നതായിരിക്കും, വിളിച്ചന്വേഷിക്കാം. താഴെ ചേച്ചിമാരൊക്കെ നല്ല ശിങ്കാരിമേളൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ തിരുവമ്പാടിയിലൊരു പുതിയൊരു ഷോപ്പ് കൂടിയായി.